ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
എടാ മോനെ.
ഹായ് എല്ലാവർക്കും Biji Nilambur Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനേഴില് Rajamanickam sir K S R T C M D ആയിരിക്കുന്ന സമയത്താണ് മിന്നൽ എന്നൊരു കൺസെപ്റ്റ് കെ എസ് ആർ ടി സിയിലേക്ക് വരുന്നത്. സ്റ്റോപ്പുകൾ കുറച്ചുകൊണ്ട് ബൈപ്പാസുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്ന ഉദ്ദേശത്തിലാണ് കെ എസ് ആർ ടി സിയുടെ മിന്നൽ സർവീസുകൾ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് കുറേ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും യാത്രക്കാർ എല്ലാവരും ഏറ്റെടുത്തൊരു സർവീസായിരുന്നു കെ എസ് ആർ ടി സിയുടെ മിന്നൽ സർവീസുകൾ. നമ്മളിപ്പോൾ ഉള്ളത് sulthanbathery ഡിപ്പോയിലാണ്. sulthanbathery ഡിപ്പോയുടെ എ ടി സി നൂറ്റി ഇരുപത്തിരണ്ട് എന്ന മിന്നലാണ് എൻ്റെ പുറകിൽ കാണുന്നത്. അപ്പോൾ യാത്രക്കാരുടെ നിരന്തരം ആവശ്യമായിരുന്നു ഏഴ് വർഷം പഴക്കമായ ബസ്സുകൾ മാറ്റി പുതിയ ബസ്സുകൾ റീപ്ലേസ് ചെയ്യുന്ന ചെയ്യണമെന്നുള്ളത്. പക്ഷേ കെ എസ് ആർ ടി സിയിൽ ഇതുവരെ പുതിയ ബസ്സുകൾ ഇറങ്ങാത്തതുകൊണ്ട് തന്നെ മിന്നൽ സർവീസുകൾ റീപ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ K S R T C ഈ മിന്നൽ സർവീസുകളെല്ലാം റീഫർബിഷ് ചെയ്തിട്ട് ഇറക്കാൻ പോവുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് റീഫർബിഷ് ചെയ്തിട്ട് ഇറക്കിയ ബസ്സാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്, എ ടി സി നൂറ്റി ഇരുപത്തിരണ്ട് sulthanbathery thiruvananthapuram റൂട്ടിലോടുന്ന മിന്നൽ. അപ്പോൾ നമുക്കിന്നത്തെ റിവ്യൂവിലേക്ക് കടക്കാം. എന്താ അവിടെയായിട്ട് നോക്കുകയാണെങ്കിൽ sulthanbathery ഡിപ്പോയിലെ സ്ലീപ്പർ ബസ്സുകൾ അഞ്ചെണ്ണം നിരന്ന് കിടക്കുന്ന കാണാൻ കണ്ടോ. അപ്പോൾ നമുക്ക് മിന്നലിൻ്റെ ലുക്കിലേക്ക് നോക്കിയാൽ ഫ്രണ്ട് കൗള് പഴയ ഒരു ലുക്കിലേക്ക് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ള് വേറൊരു കോലത്തിലായിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഫുള്ള് വണ്ടി പുതുക്കി ഫ്രണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ വിൻഷീൽഡിൽ K S R T C Minnal എന്നുള്ളൊരു അടിപൊളി വലിയ ഫോണ്ടിൽ പേര് കൊടുത്തിട്ടുണ്ട്. മിറർ കൊമ്പ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മിന്നലിൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളും സൂപ്പർ ഐഡിയൽസിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്ത് വണ്ടി ഗ്ലാസ് അടക്കം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ പുതൻ പുത്തൻ ഗ്ലാസ്സാണ് വണ്ടിക്ക് വെച്ചിട്ടുള്ളത്. ഒരു പുതിയ ലുക്കിലാണ് മിന്നൽ റീഫർബിഷ് ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ളത്. നമ്മൾ ബത്തേരി ഡിപ്പോയുടെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് വണ്ടി കിടക്കുന്നത്, കണ്ടില്ലേ.
അപ്പോൾ ഈ സൈഡ് പോർഷൻസ്, സൈഡ് ഷീറ്റുകൾ ഫുള്ളായിട്ട് മാറ്റിയിട്ടാണ് ഈ ഒരു ബസ് റീഫർബിഷ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡ് ഷീറ്റ് ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മിന്നലിൻ്റെ sticker, K S R T C സ്റ്റിക്കറൊക്കെ അവർ റീപ്ലേസ് ചെയ്ത് അടിച്ചിരിക്കുകയാണ്. ഗ്ലാസ് പോർഷൻസ് എല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. പൊട്ടിയ ഗ്ലാസ്സുകളെല്ലാം ചേഞ്ച് ചെയ്തിട്ട് കമ്പി അടക്കം നോക്കിയറിയാം ഫുള്ള് ചേഞ്ച് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ പോർഷൻസൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കിടിലനായിട്ടാണ് ഈ ഒരു സൈഡ് പോർഷൻസ് ഇവർ റീവർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി വണ്ടിയുടെ ചേസ് പോർഷൻ കാണിച്ചു തരാം. ഫുള്ള് ക്ലീൻ ചെയ്ത് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഉള്ളൊക്കെ നോക്കി നമുക്ക് മനസ്സിലാവും വണ്ടിയുടെ ചേസ് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. ആ ഒരു പോർഷനിലൊക്കെ സെപ്പറേറ്റ് പുതിയ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ബാക്ക് പോർഷനിലേക്ക് നോക്കിയാലും ഈ ഒരു ഷീറ്റുകളൊക്കെ കണ്ടില്ലേ, ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഷീറ്റിൻ്റെ ലുക്കിലാണ് ഈ ഒരു ബാക്ക് പോർഷനൊക്കെ ഇരിക്കുന്നത്. അതുപോലെ ഗ്ലാസ് പോർഷൻ്റെ മുകളിലായിട്ട് ഫ്രണ്ടിൽ അതേപോലെ തന്നെ ഒരു stickering K S R T C minnal എന്നുള്ള നല്ലൊരു വലിയൊരു ഫോണ്ടിൽ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോർഡടക്കം ഇവർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി മൂന്ന് കളർ തീമിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു അടിപൊളി ബോർഡാണ് ബാക്കിൽ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡ്രൈവർ ക്യാമ്പിൻ്റെ ലുക്കിലേക്ക് നോക്കിയാൽ ആദ്യം നമ്മുടെ കണ്ണു പോവുക ഈ സ്റ്റിയറിംഗ് വീലിലേക്കാണ്.
അത് അത് മാനുവലാണ്.
B S three steering wheel അതൊന്നുകൂടെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ പോർഷൻ നോക്കുകയാണെങ്കിൽ അതൊന്ന് റീപ്ലേസ് ചെയ്തിട്ട് കിടുക്കനാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പുത്തൻ ലുക്കിലാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇരിക്കുന്നത്. അതുപോലെ ഡാഷ് ബോർഡ്, ബോണറ്റ് ഏരിയ എല്ലാം ഒന്നുകൂടെ ഒന്ന് റീപെയിൻറ്റ് ചെയ്തിട്ട് ആ മാറ്റ് ബ്ലാക്കിൽ തന്നെ റീപെയിൻറ്റ് ചെയ്തിട്ട് ഒരു പുത്തൻ ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സീറ്റ് വൈസ് നോക്കുകയാണെങ്കിലും കിടുക്കാച്ചിയായിട്ടുണ്ട്. ഇതേ ഡ്രൈവർ ക്യാബിനിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഡ്രൈവർമാർക്ക് സൗകര്യമുള്ള സാധനം വെച്ചിട്ടുണ്ട്.
ഇതിനി അകത്ത് കയറ്റില്ല. ഇതിനകത്ത്
ബോട്ടിൽ ഹോൾഡർ, ഒരു മൂന്ന് ബോട്ടിൽ പോകും ഇവിടെ. അതുപോലെ അവിടെ ഒരു ബോട്ടിൽ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ ബോട്ടിലിടുന്നത് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇവിടെ ക്യാബിൻ്റെ ബാക്കിൽ തന്നെ ബോട്ടിൽ വെക്കാനുള്ള സൗകര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അഞ്ചഞ്ച് ആറ് മണിയാകുമ്പോൾ
ഫയർ എക്സ്റ്റിങ്ക്വിഷർ ആ സൈഡ് പോർഷനിലായിട്ട് ഇതാ ഇൻവേർട്ടർ ഇവിടെയാണ് വരുന്നത്. അതുപോലെ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഉള്ളിൽ വന്നിട്ടുണ്ട്. ലൈറ്റ്സ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഈ ലൈറ്റുകളെല്ലാം ഒരു ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഫുൾ ലെങ്ത്ത് ക്യാബിൻ കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഈ പോർഷനിലേക്കൊന്നും കർട്ടൻസ് ഇവർ വന്നിട്ടില്ല.
കമ്പനി നമ്പറല്ല, ഷോപ്പിലേക്ക് ഞാൻ യൂസ് ചെയ്യുന്ന നമ്പർ.
ക്യാബിൻ സെപ്പറേഷനിലാണ് ഇപ്പം ഈ ഒരു ഫുൾ ലെങ്ത്ത് കർട്ടൻ കൊടുത്തിരിക്കുന്നത്.
ഇത് ഞാൻ അത് ഞാൻ ഓഫീസിലേക്ക്.
ഇൻറ്റീരിയർ വൈസ് ലുക്ക് നോക്കുകയാണെങ്കിൽ സീറ്റിനൊക്കെ കളർ ചേഞ്ച് മാത്രമല്ല, ഇതിൻ്റെ കംഫർട്ടിലും ഫുള്ള് റീഫർബിഷ് ചെയ്തപ്പം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ സീറ്റിൻ്റെ ലുക്ക് ഒരു ബ്ലൂ കളറാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആ ഒരു ഒരു ഡാർക്ക് റെഡിലേക്ക് വന്നപ്പം ഒരു പ്രത്യേകിച്ചൊരു ലുക്ക്. മിന്നൽ ബസ് ആയതുകൊണ്ട് ഈ റെഡ് നല്ലോണം മാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്ലഗ് പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഫുള്ള് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ചാർജിങ് പോയിൻ്റ് ഇപ്പോൾ വർക്കിംഗ് ആണ്. ഒരു ടോപ്പ് പോർഷനും എല്ലാം റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ K S R T C fans ഗ്രൂപ്പിലെ ഒരു മെമ്പറുണ്ട്. എടാ പേരെന്താ?
എൻ്റെ പേര് ആദിത്യൻ, ബത്തേരിയാണ് വീട്.
ആദിത്യൻ. ബത്തേരി തന്നെയാണ് വീടല്ലേ?
അതെ അതെ. അപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്നൊരു ബസ്സാണ് A T C one two two Bathery Trivandrum ഓടുന്നത്.
Okay okay okay
അപ്പോൾ ഇത് ബസ് റീഫർബിഷ് ചെയ്തത് ബിജുവേട്ടൻ നേരത്തെ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സീറ്റിൻ്റെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ
ആക്ച്വലി ഇതിൻ്റെ ഹെഡ് റെസ്റ്റ് അടക്കം അവർ റീഫർബിഷ് ചെയ്ത് കുഷൻ, പുതിയ കുഷനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു വെൽവെറ്റ് ടൈപ്പ് ഫിനിഷിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സീറ്റിലിരുന്നിട്ട് സീറ്റിൻ്റെ പുഷ് ബാക്ക് ഒക്കെ ഒന്ന് നോക്കാം.
ഓക്കെ ലെഗ് സ്പേസ് ഒക്കെ ധാരാളം ഉണ്ടല്ലോ അല്ലേ?
ലെഗ് സ്പേസ് ഒക്കെ ഇനഫാണ്. ഞാൻ അത്യാവശ്യം ഒരു എന്താ പറയുക വൺ സെവൻറ്റിയുടെ അടുത്ത് പൊക്കമുള്ള ഒരാളാണ്. എനിക്കിത് ഇരുന്നിട്ട് ഇത്രയും തന്നെ എനിക്ക് ഏകദേശം I think ഒരു ടെൻ ടു ഫിഫ്റ്റീൻ സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് ഷുവറായിട്ടുണ്ട്.
ഈ ഒരു ഗ്യാപ്പ്. ഓക്കെ ഓക്കെ
പിന്നെ ഹെഡ് സോറി ഹാൻഡ് റെസ്റ്റൊക്കെ ഇവർ എന്താ പറയുക നല്ല രീതിക്ക് അത് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒന്നുകൂടെ ഒന്ന്
എന്ന് വെച്ചാൽ അതിൻ്റെ ഈ എൻഡ് ആവുന്ന ആക്ഷനൊക്കെ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആക്ഷനൊക്കെ. ഓക്കെ ഓക്കെ
ഇനി നമുക്ക് പുഷ് ബാക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ
ഈ ഒരു രീതിയിലാണ് നമുക്ക് ബസ്സിൽ ഇരിക്കാൻ പറ്റുക. നല്ല രീതിയിലുള്ള കംഫർട്ട് ഉണ്ട്. എസ്പെഷ്യലി ഈ ഹെഡ് റെസ്റ്റിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക, I think ഇതിലൊരു ലോങ് റൺ ഇരുന്നാൽ പോലും ഒന്നും നെക്കിൻ്റെ ഈ സൈഡിൽ സ്വെല്ലിങ്, പെയിന് കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് പക്കയായിട്ട് നമ്മൾ നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ ഒരു ഫുൾ ഫിറ്റ് എന്നുള്ള രീതിയിലുള്ളൊരു സംഭവം വരുന്നുണ്ട്.
നെക്ക് നെക്കട കറക്റ്റ് പക്കയായിട്ടിരിക്കും അല്ലേ? Okay
പിന്നെ നമ്മൾ നേരത്തെ ബിജുവേട്ടൻ കാണിച്ച പോലെ തന്നെ സ്വിച്ചൊക്കെ അവർ റീബിൽഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പുഷ് ബാക്കിൻ്റെ സിസ്റ്റമൊക്കെ ആയാലും നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് വലിച്ചാൽ തന്നെ അത് കറക്റ്റ്, നമ്മൾ ഓവർ സ്ട്രെയിൻ ചെയ്യേണ്ട കാര്യമില്ല അതിൻ്റെ പുറത്ത്.
ഓക്കെ
അതൊക്കെയാണ് A T C one two ടുവിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ.
okay thank you so much.
Okay, thank you thank you.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ റീഫർബിഷ് ചെയ്തിട്ടുള്ള മിന്നൽ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ ബാക്കി എല്ലാ മിന്നൽ ബസ്സുകളും K S R T C refurbish ചെയ്ത് ഇറക്കുന്നതാണ്. അതുപോലെ എക്സ്പ്രസ് തൊട്ട് മുകളിലേക്കുള്ള എല്ലാ കാറ്റഗറി ലക്ഷറി പ്രീമിയം ബസ്സുകളും K S R T C refurbish ചെയ്ത് ഇറക്കുന്നുണ്ട്. അത് യാത്രക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദ കാര്യമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആൻഡ് ഫേസ്ബുക്ക് പേജ് കൂടി ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ വേണ്ട നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.